കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നാരദൻ മാത്യു ശാമുവേൽ അദ്ദേഹം പങ്കുവച്ച ഒരു വീഡിയോ കാണാനിടയായി. കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ പറ്റിയാണ് നാരദൻ പറഞ്ഞിരിക്കുന്നത്. മാർപ്പാപ്പയുടെ വിദേശയാത്രയിൽ പെട്ടിയെടുക്കുന്നത് ട്രാവൽ ഏജന്റുമെന്നൊക്കെയാണ് കർദിനാൾ കൂവക്കാടിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മാത്യു സാമുവേൽ മികച്ച ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. സ്റ്റിംഗ് ഓപ്പറേഷനൊക്കെ നടത്താൻ വിദഗ്ധനൊക്കെ ആയിരുന്നു. അതൊക്കെ പണ്ട് തെകൽക്കയിൽ ജോലി ചെയ്യുമ്പോൾ. പിന്നീട് നാരദ ന്യൂസുമായി രംഗത്ത് വന്നു. ഇപ്പോൾ സ്വന്തം പേരിൽ ക്രൈസ്തവ സഭകളെ താറടിക്കുകയാണ്. ഇയാൾ കഴിഞ്ഞ മാസം സ്വന്തം സഭയെ മലങ്കര ഓർത്തഡോക്സ് സഭയെക്കുറിച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതെല്ലാവരും അങ്ങ് പൊളിച്ചടുക്കി. അത് പൊളിഞ്ഞപ്പോൾ തലയിൽ മുണ്ടുമുട്ടോടിയതാണ്. പിന്നീട് മർത്തോമ സഭ, പെന്തക്കോസ്തുകാർ തുടങ്ങി ഇപ്പോൾ സീറോ മലബാർ സഭയിൽ എത്തി നിൽക്കുന്നു. ഇയാൾക്ക് വല്ല മാനസിക നിലയിൽ കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കണം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സഭകളിലെ പുഴുക്കുത്തുകളെ കുറിച്ച് പറയണം, വേണ്ടെന്നല്ല, വിമർശിക്കണം, തെറ്റ് ചൂണ്ടിക്കാട്ടണം. അത് സത്യസന്ധമായിരിക്കണം. സത്യമല്ലാത്തത് വിളിച്ചുകൂവി സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തരുത്. നാരദന്റെ പ്രധാന വാദം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രിസ്തുമതം വ്യാപകമായി പ്രചരിക്കുന്നുവെന്നാണ്. എവിടെയെങ്കിലും നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങളെ നൂറിരട്ടിയായി പൊലിപ്പിച്ച് കാണിക്കുമ്പോൾ അതുമൂലം സമൂഹത്തിലുണ്ടാകുന്ന വിഭാഗീയത വളരെ വലുതാണെന്ന് മനസ്സിലാക്കണം. ഇയാളുടെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഫാദർ ജെയിംസ് കൊക്കാവലയിൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് വളരെ ശ്രദ്ധേയമാണ്. മതസ്പർദ്ധ മൂലം അടി വാങ്ങേണ്ടി വരുന്ന മിഷൻ പ്രദേശത്തെ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കുറിച്ച് നാരദൻ ചിന്തിക്കുന്നുണ്ടോ എന്നാണ് ആ വൈദികൻ ചോദിച്ചത്. ആരടി വാങ്ങിയാലും തനിക്ക് അരി വാങ്ങണം എന്നതാണോ അദ്ദേഹത്തിന്റെ താല്പര്യമെന്നോ അദ്ദേഹം കുറിച്ചു. ഒരാളുടെ നാവു പിഴ കൊണ്ട് ഒന്നടങ്കം ഇല്ലാതെ പോയ ക്രൈസ്തവ സമൂഹങ്ങളും ചരിത്രത്തിലുണ്ട്. ജപ്പാൻ ഒരു ഉദാഹരണമാണ്. അവിടെ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്ന ശക്തമായ കത്തോലിക്ക സഭ ഒരു കാലത്തുണ്ടായിരുന്നു. എന്നാൽ കച്ചവടത്തിന് വന്ന ഒരു സ്പാനിഷ് നാവികൻ രാജാവിനോട് പറഞ്ഞു, കച്ചവടത്തിന് അനുവാദം തന്നില്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന്. ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഈ രാജ്യത്തെ ക്രിസ്ത്യാനികൾ ഞങ്ങളെ സഹായിക്കും. അപകടം മണത്ത ജപ്പാൻ രാജാവ് അവിടുത്തെ ക്രിസ്ത്യാനികളെ അതിക്രൂരമായി ഇല്ലാതാക്കുകയായിരുന്നു. നാരദന്റെ നാവുപിഴകൾ ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾക്ക് ആപത്താകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നാണ് ആ വൈദികൻ കുറിച്ചത്. ക്രിസ്തുവിനു വേണ്ടി പീഡകൾ സഹിക്കുന്നതും അവിവേകം കൊണ്ട് അബദ്ധങ്ങൾ ക്ഷണിച്ചു വരുന്നതും വ്യത്യസ്ത കാര്യങ്ങളാണ്. അതുപോലെ കർദിനാൾ കൂവക്കാടിനെ കുറിച്ച് പറഞ്ഞതെല്ലാം പച്ചനുണയാണ്. ഇയാളുടെ അധിക്ഷേപങ്ങൾ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ തന്നെയാണ് കൂവക്കാട് പിതാവ്.
തന്റെ കഠിനാധ്വാനം കൊണ്ട് റോമിലുൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നയതന്ത്ര പ്രതിനിധിയായി കത്തോലിക്ക സഭയ്ക്ക് നൽകിയ പ്രവർത്തനങ്ങൾ, ആധ്യാത്മിക ചൈതന്യ രീതികൾ, കഴിവുകൾ തുടങ്ങി എണ്ണിയാൽ തീരാത്ത മികവിന് കിട്ടിയ അംഗീകാരം തന്നെയാണ് ആഗോള കത്തോലിക്ക സഭ മാർപ്പാപ്പ നേരിട്ട് തെരഞ്ഞെടുത്ത കൂവക്കാട് പിതാവിന് നൽകിയ കർദിനാൾ സ്ഥാനം. സീറോ മലബാർ സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിലോ എറണാകുളം കുർബാന വിഷയത്തിലോ തർക്കത്തിലോ കൂവക്കാട് പിതാവ് നേരിട്ട് ഇടപെട്ടിട്ടില്ല. പിന്നെ ആർക്കും കൊട്ടാവുന്ന ചെണ്ടയായി ചിത്രീകരിക്കുന്നത് ഒരുതരം മാനസിക രോഗമാണ്. വളരെ കുറഞ്ഞ പ്രായത്തിൽ വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാളാകുന്ന ആദ്യ ഇന്ത്യൻ പുരോഹിതനായ മാർ കൂവക്കാടിനെ കുറിച്ച് നാരദന്റെ പ്രതികരണം കത്തോലിക്ക സഭാ വിശ്വാസികളിൽ മുറിവുണ്ടാക്കുന്നതാണ്. മാർപ്പാപ്പയുടെ വിദേശയാത്രകളിൽ അദ്ദേഹത്തിന്റെ പെട്ടികൾ ചുമക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞ് മാർ കൂവക്കാടിനെ പരിഹസിക്കുമ്പോൾ നാരദൻ തന്നെയാണ് പരിഹാസ്യനാകുന്നത്. അഥവാ അത് തന്നെയാണ് മാർ കൂവക്കാട് നിർവഹിച്ച ചുമതലയെങ്കിൽ ആർക്കാണ് ഇത്ര വേദന? അതിലെന്താണ് തെറ്റ്? ഈശോമിശിഹ ഒരു തച്ചനായിരുന്നു. ആദ്യ മാർപ്പാപ്പയായ പത്രോസ് ഗലീല കടപ്പുറത്തെ ഒരു മുക്കുവനായിരുന്നു. പൗലോസ് കൂടാര നിർമ്മാണം തൊഴിലായി സ്വീകരിച്ചവനായിരുന്നു. പലവിധ ജോലികൾ ചെയ്ത് ജീവിക്കുന്നതിനിടയിൽ ദൈവവിളി സ്വീകരിച്ച് പുരോഹിതരായവരാണ് മാർപ്പാപ്പമാരിൽ പലരും. മനുഷ്യന്റെ മൂല്യം അവൻ ചെയ്യുന്ന തൊഴിലിന്റെ അടിസ്ഥാനത്തിലല്ല കണക്കാക്കേണ്ടത്, അങ്ങനെയല്ല വിലയിരുത്തേണ്ടത്. അഗ്നിരഥത്തിൽ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഏലിയായുടെ ശിഷ്യനായിരുന്ന ഏലീശയുടെ യോഗ്യത ഏലിയായുടെ കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നവൻ എന്നതായിരുന്നു. സ്വന്തം അപ്പനെ പോലെ നേതൃസ്ഥാനികളിൽ ശുശ്രൂഷിക്കുക, അവരുടെ പെട്ടി ചുമക്കുക, അവരുടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നിവയൊക്കെ ശിഷ്യഗണത്തെ സംബന്ധിച്ച് മഹാഭാഗ്യം തന്നെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പിൻഗാമികൾക്ക് ശുശ്രൂഷ രംഗത്ത് ഉയർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും സഭയുടെ പാരമ്പര്യവും പ്രവർത്തന രീതിയുമാണ്. ഫാദർ ജോർജ് ജേക്കബ് കൂവക്കാട് 2004 സീറോ മലബാർ സഭയിലെ ഒരു വൈദികനായി ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് കടന്നു വരുന്നത്. ബഹുഭാഷാ പണ്ഡിതനായ അദ്ദേഹം 2006 റോമിലെ Pontifical University of the Holy ക്രോസിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് നേടി. അതേ വർഷം റോമിലെ പരിശീലനത്തിന് ശേഷം വത്തിക്കാൻ നയതന്ത്ര വിഭാഗത്തിന്റെ ഭാഗമായി അൾജീരിയ, ദക്ഷിണ കൊറിയ, ഇറാൻ, കോസ്റ്ററിക്ക, വെനസ്വേല എന്നീ രാജ്യങ്ങളിൽ വിവിധ ചുമതലകൾ വഹിച്ചു. 2021 മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശ അപ്പസ്തോലിക യാത്രകളുടെ മുഖ്യ സംഘാടകനായി അങ്ങനെയും അദ്ദേഹം പ്രവർത്തിച്ചു. ഇതിനിടയിലാണ് ഉന്നത നിയോഗങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയത്. 2024 നവംബർ 24-ന് മെത്രാനായും അതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡിസംബർ 8-ന് കർദിനാളായും അദ്ദേഹം ഉയർത്തപ്പെട്ടു. വളരെ കുറഞ്ഞ പ്രായത്തിൽ വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാളാകുന്ന ആദ്യ ഇന്ത്യൻ പുരോഹിതനാണ് മാർ കൂവക്കാട്. 2025 ജനുവരി 11-ന് അദ്ദേഹം പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്റ്ററി അംഗമായി. ജനുവരി 24-ന് മതാന്തര സംവാദത്തിനുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്റ്റുമായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇത്രമേൽ കഴിവും പ്രാപ്തിയുമുള്ള ഒരു വ്യക്തിയാണ് യാതൊരു മടിയുമില്ലാതെ മാർപ്പാപ്പയുടെ പെട്ടിവാഹകനും ട്രാവൽ ഏജന്റുമായി പ്രവർത്തിച്ചതെങ്കിൽ അത് മാർ കൂവക്കാടിന്റെ താഴ്മ എന്ന ക്രൈസ്തവ പുണ്യമാണ് പ്രകടമാക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച എല്ലാ പദവികളും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഉയർച്ചകളുമെല്ലാം ഈ വിശിഷ്ട സ്വഭാവത്തിന്റെ ഫലമായിരിക്കും. അദ്ദേഹം ആഗോള കത്തോലിക്ക സഭയ്ക്കൊരു മുതൽക്കൂട്ടാണ്, ഒരു സംശയവുമില്ല. ചന്ദ്രനെ കണ്ട് പട്ടി ഓരിയിടുന്നത് പോലെയുള്ളൂ അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ.